നമസ്കാരം സുഹൃത്തുക്കളെ, ഇതാണ് എൻ്റെ കുഞ്ഞ്. എൻ്റെ കുഞ്ഞിൻ്റെ പേര് സാവിയാൻ. അപ്പോൾ നമുക്കിന്ന് സാവിയാൻ്റെ വ്ളോഗ് എടുക്കാം. ഇതാണ് കുഞ്ഞു സാവിയാൻ, ഇത് ഞാൻ, ഇത് സാവിയാൻ, ഇത് ഞാൻ, ഇത് സാവിയാൻ, ഇത് ഞാൻ, ഇത് സാവിയാൻ, ഇത് ഞാൻ. എൻ്റെ സാവിയാൻ കുഞ്ഞാണിത്. രാത്രിയിൽ ഉറക്കമില്ലാതെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കുഞ്ഞ്. ഏത് കുഞ്ഞ്? രാവിലെ കിടന്ന് ഉറങ്ങും, രാത്രി ഉറങ്ങൂല. എങ്ങനെയുണ്ടാ ഒരു കുഞ്ഞ്? എൻ്റെ ശുംപിടിയാണ്. ഉമ്മാ. പറ, നമ്മളെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് എന്തെങ്കിലും പറ, കാര്യം പറ. പറയടാ, പറയണില്ലേ? ആ ആ അത് തന്നെ പറ. ഡാഡ സുന്ദരനാണ്, അബ്ബ സുന്ദരനാണ്, അബ്ബ ഓടും, അബ്ബ ചാടും, അബ്ബ അടിപൊളിയാണ്. പറ, പറയടാ. മറന്നുപോയാ ട്രെയിനിങ് ചെന്ന കാര്യങ്ങളൊക്കെ? എന്ത് ചെയ്യാൻ സുഹൃത്തുക്കൾ, പറയുന്നില്ല. പറ. എന്നെ കാണാൻ പറ്റുന്ന പറ്റുന്നാണോ സാവിയാനെ? അബ്ബയെ കാണാൻ പറ്റുന്ന? അബ്ബോ പറ്റണ പറ്റുന്ന എന്ത്?